പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. ഇന്ധനവില കുറച്ച് UAE. ദേശീയ ഇന്ധന സമിതി പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം രാജ്യത്ത് നവംബറിൽ ഇന്ധനവിലയിൽ ലിറ്ററിന് 11 മുതൽ 15 ഫീൽസ് വരെയാണ് കുറവുണ്ടായത്. പുതുക്കിയ നിരക്കുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും.
UAEയിൽ ഒക്ടോബർ മാസത്തെ അപേക്ഷിച്ച് നവംബറിൽ ഇന്ധനച്ചെലവിൽ കാര്യമായ കുറവുണ്ടാകും. സൂപ്പർ പെട്രോളിന് 2 ദിർഹം 63 ഫിൽസും സ്പെഷ്യൽ പെട്രോളിന് 2 ദിർഹം 51 ഫിൽസുമാണ് പുതിയ നിരക്ക്. ഇ പ്ലസിന്റെ വില 2 ദിർഹം 58 ഫിൽസിൽ നിന്നും 2 ദിർഹം 44 ഫിൽസായി. അതേസമയം ഡീസൽ വില 2 ദിർഹം 71 ഫിൽസിൽ നിന്നും 2 ദിർഹം 67 ഫിൽസായാണ് കുറഞ്ഞത്. പുതിയ നിരക്ക് ഇന്ന് അർദ്ധരാത്രി നിലവിൽ വരും. നവംബറിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുമ്പോൾ 4 ദിർഹം മുതൽ 15 ദിർഹം വരെ കുറവുണ്ടാകും. രാജ്യാന്തര തലത്തിലെ എണ്ണവില പ്രതിദിനം വിശകലനം ചെയ്ത ശേഷം ഇന്ധന സമിതി യോഗം ചേർന്നാണ് UAEയിലെ അടുത്ത മാസത്തെ വില തീരുമാനിക്കുന്നത്. ഇന്ധനവിലയ്ക്ക് അനുസൃതമായി വിവിധ എമിറേറ്റുകളിൽ ടാക്സി, ബസ് നിരക്കിലും മാറ്റം വരാറുണ്ട്. ജനം, ദുബായ്.